കൊയ്ത്തിന് ദിവസങ്ങൾ ശേഷിക്കെ കൃഷിയിൽ പടർന്ന രോഗത്തിൽ പരിഭ്രാന്തരായി നെൽകർഷകർ. ചെരണ്ടത്തൂർ ചിറയിലെ 300-ഓളം ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് പ്രതിസന്ധിയിലായത്. ബ്ലാസ്റ്റ് എന്ന ഫംഗസ് ബാധയാണ് നെൽച്ചെടികളെ ബാധിച്ചത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
രണ്ടാഴ്ച മുമ്പാണ് ബ്ലാസ്റ്റ് രോഗബാധ നെൽവയലിൽ കണ്ടു തുടങ്ങിയത്. വളരെ വേഗം പടർന്നു പിടിച്ചതോടെ കനത്ത വിളനാശത്തിലാണ് കർഷകർ. പുൽവർഗ ചെടികളെ ബാധിച്ച് അതിവേഗം പടരുന്ന രോഗമാണ് ബ്ലാസ്റ്റ്. തുടക്കത്തിൽ നെൽച്ചെടിയിൽ പലയിടത്തായി പൊള്ളലേറ്റ പോലെയാണ് കാണപ്പെടുക. തുടർന്ന് ചെടി ഉണങ്ങുകയും നെന്മണികൾ നശിക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ നെന്മണികളെ നശിപ്പിക്കുന്ന കൊമ്പൻ പാറ്റശല്യവും രൂക്ഷമാണ്. രോഗബാധയ്ക്ക് പരിഹാരം കാണാൻ ഡ്രോൺ ഉപയോഗിച്ച് മരുന്നടിക്കാനും കർഷകർക്ക് അനുമതി ലഭിച്ചിട്ടില്ല.
ഈ ചെരണ്ടത്തൂർ ചിറ എന്ന് പറഞ്ഞാൽ ഒരു 800 ഏക്കറോളം വരുന്ന സ്ഥലമുണ്ട്. അതിൽ 450 ഏക്കറോളം സ്ഥലം ഇപ്രാവശ്യം കൃഷി ചെയ്ത് കഴിഞ്ഞു. ഈ കൃഷി ഇറക്കിയിട്ട് ഞങ്ങൾ 4-5 മാസം വയലിൽ തന്നെയാണ്. ഈ വയലിൽ തന്നെ ഈ കതിര് വന്ന് വരുവാനായ സമയത്ത് ആദ്യം ഇതിനെ ബാധിക്കുന്നത് ഓല ചുരുട്ടിപ്പുഴുവാണ്. ഓല ചുരുട്ടിപ്പുഴു അഥവാ ഒരു പട്ടാളപ്പുഴു എന്നൊക്കെ പറയുന്നുണ്ട്. അതോടുകൂടി 2 പ്രാവശ്യം മരുന്ന് തളിച്ച്, എന്നിട്ടും അതിന് കാര്യമായൊരു ശമനം കിട്ടിയിട്ടില്ല. അതിനുശേഷം കതിര് വന്നപ്പോൾ കതിരിന് വരുന്നതൊരു ഫംഗസ് രോഗമാണ്. ഫംഗസ് രോഗം വന്നപ്പോൾ അത് കൃഷി വകുപ്പിനെ ഞങ്ങൾ നേരിട്ടറിയിച്ച് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്തു. അവർ പറഞ്ഞത് ഇത് വിത്ത് കൂടി വരുന്ന രോഗമാണ്. അപ്പോൾ ഇതിന് വിത്ത് ഇറക്കുമ്പോൾ തന്നെ അതിൻ്റേതായ രൂപത്തിലുള്ള മരുന്നുകളും മറ്റും മുക്കി വിത്ത് മുളപ്പിക്കണമെന്നാണ് അവർ പറഞ്ഞത്. അതിന് ഈ പ്രാവശ്യം നടക്കുകയില്ല. അപ്പോൾ ഇതിന് മരുന്ന് തളിക്കാം. മരുന്ന് തളിക്കാനാണെങ്കിൽ അത് പറ്റാതെ ഇതിൻ്റെ അകത്ത് ഇറങ്ങി നടക്കുവാനും ആവില്ല. കണ്ട് അത്രയും ഒരു മനുഷ്യനോളം പൊക്കത്തിൽ ഏതാണ്ട് നെല്ലുകളെത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് മനുഷ്യൻ ഇറങ്ങി മരുന്ന് തളിക്കാനാവാത്തൊരവസ്ഥ. അതുപോലെ തന്നെ യഥവാ എങ്ങാനും ഒറ്റ കതിർ ബാക്കി വരുന്നത് കൊമ്പൻ പാറ്റ ശല്യം. കൊമ്പൻ പാറ്റേൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് അത് അത്യാവശ്യം ബാക്കി വരുന്ന കതിരും അത് കൊമ്പൻ പാറ്റയും കുടിച്ച് നശിപ്പിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിപ്പെടുന്നു. പക്ഷെ വേണ്ടപ്പെട്ട ഇനി നമുക്ക് പറയാനുള്ള വേറൊരു അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രതിവിധി എന്ന് മാത്രം പോരാ, ബന്ധപ്പെട്ട ആളുകൾ ഇനിയും ഈ കൃഷി വകുപ്പിൻ്റെയും മറ്റുള്ള തലത്തിലെ ആളുകൾ വന്നിട്ട് ഇതൊന്ന് പരിശോധിക്കണം. ഇവരെ പരിശോധന ഒന്നുകൂടി ശക്തമാക്കണം. എന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അത് മനസ്സിലാക്കാൻ അവരും കൂടി വന്ന് ഒന്നുകൂടി നമ്മളെ സഹായിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് അടുത്ത കൊല്ലെങ്കിലും ഇതിൽ നിന്ന് ഒരു ശാശ്വത പരിഹാരം കിട്ടണമല്ലോ, ആ രൂപത്തിലേക്കെങ്കിലും വരണം.
ഏതാണ്ട് 300-ഓളം ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ നെൽകൃഷിയുള്ളത്. ഇതിൽ 60 ശതമാനവും രോഗബാധയിലാണെന്നാണ് ആശങ്ക. ഒരു കാലത്ത് കർഷകർ കൃഷിയിൽ നിന്നും വിട്ടുനിന്ന ചെരണ്ടത്തൂർ ചിറ കർഷക കൂട്ടായ്മയുടെയും അധികൃതരുടെയും പിന്തുണയിലാണ് സജീവമായത്. രോഗം ബാധിച്ചതിലൂടെയുണ്ടായ നഷ്ടം നികത്താൻ കർഷകർക്ക് കഴിയില്ല. എന്നാൽ അധികൃതരുടെ ശക്തമായ പിന്തുണയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.